മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതം ഞാണിന്മേൽ കളി. കുഴികളിൽ ചാടി ചാടിയല്ലാതെ വാഹനം ഓടിക്കാനാകില്ല. മാത്രമല്ല, റോഡരികിൽ നിൽക്കുന്ന മരങ്ങൾ അപകടം വിളിച്ചു വരുത്തുന്നവയാണ്.
നെന്മാറ എൻ എസ് എസ് കോളേജ് മുതൽ കടമ്പടി വരെ റോഡരികിൽ നിൽക്കുന്ന മരങ്ങൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണ്. പൊള്ളാച്ചിയിൽ നിന്നും മറ്റും ചരക്ക് ലോറികൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ചങ്ങലക്കണ്ണി പോലെ ഈ പാതയിലൂടെ കടന്നുവരുന്നത്. ഇരുചക്ര വാഹനങ്ങൾ മുതൽ ബസ്, ലോറി പോലുള്ള വലിയ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് വരെ ദൂരെ നിന്ന് കാഴ്ച കിട്ടാത്ത വിധം മരങ്ങൾ റോഡിലേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. ചെറുതും വലുതുമായ വളവുകളാണ് ഈ ഭാഗങ്ങളിലുള്ളത്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് വഴിയൊരുക്കാൻ വാഹനം അരികിലേക്കെടുത്താൽ തന്നെ മരത്തിലിടിക്കും. അപകടങ്ങൾ നിരവധി നടന്നിട്ടും പ്രശ്നത്തിന് പരിഹാരമില്ലാത്തതിനാൽ വാഹനയാത്രക്കാർക്ക് അമർഷമുണ്ട്. കൂടാതെ പാത നാലുവരിയായി വികസിപ്പിക്കും എന്നത് ചൂണ്ടിക്കാട്ടി നല്ല രീതിയിലുള്ള റീടാറിംഗ് നടത്താത്തതിനാൽ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. പാത നവീകരണവുമില്ല, റീടാറിംഗുമില്ല എന്ന സ്ഥിതിയാണിപ്പോൾ. വാഹനപ്പെരുപ്പം മൂലം റോഡ് മുറിച്ചു കടക്കാൻ ഏറെ സമയം കാത്തുനിൽക്കേണ്ട സ്ഥിതിയുമുണ്ട്. U T V news, Palakkad.